തിരുവനന്തപുരം SAT ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ യുവതി മരിച്ചതിൽ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. ആശുപത്രിയിൽ നിന്നുണ്ടായ അണുബാധ കാരണമാണ് കരിക്കകം സ്വദേശി ശിവപ്രിയ മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ശിവപ്രിയയുടെ കുഞ്ഞുമായി ബന്ധുക്കൾ ആശുപത്രിയിൽ കുത്തിയിരുന്നു. BJPയും യൂത്ത് കോൺഗ്രസും ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. അന്വേഷണത്തിന് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി.
ഇന്നുച്ചയോടെയായിരുന്നു കരിക്കകം സ്വദേശി ശിവപ്രിയ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ മാസം 22-നായിരുന്നു SATയിൽ ശിവപ്രിയയുടെ പ്രസവം. 25-ന് കുഞ്ഞുമായി വീട്ടിലേക്ക് മടങ്ങി. കടുത്ത പനിയെ തുടർന്ന് പിറ്റേ ദിവസം തിരികെ ആശുപത്രിയിലെത്തി. ആരോഗ്യനില വല്ലാതെ മോശമായതോടെ മെഡിക്കൽ കോളേജിലെ മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗത്തിലേക്ക് മാറ്റി. രക്തപരിശോധനയിൽ അസിനെറ്റോ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. അണുബാധ കൂടിയതോടെ ആദ്യം ICUവിലേക്കും പിന്നീട് വെന്റിലേറ്ററിലേക്കും മാറ്റി. SAT ആശുപത്രിയിൽ വെച്ചാണ് അണുബാധ ഉണ്ടായതെന്ന് ശിവപ്രിയയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അവരെന്തിനാണ് ഡിസ്ചാർജ് ചെയ്ത് വിട്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ അത് നോക്കി അത് ചികിത്സിച്ചിട്ട് വിട്ടാൽ പോരെ? അല്ലാതെ ആ ഒരു ഇൻഫെക്ഷൻ ഇത്രയും വലുതാവൂലല്ലോ. അതുമല്ല, ഈ ഒരു ബാക്ടീരിയ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ തന്നെ 4 ദിവസം എടുത്ത്. ഈ 4 ദിവസം കൊണ്ട് തന്നെ പേഷ്യൻ്റ് എവിടെയൊക്കെ പടരണോ അവിടെയൊക്കെ പടർന്നിട്ടുണ്ട്.
ആശുപത്രി അധികൃതർ രോഗവിവരം കൃത്യമായി പറഞ്ഞില്ലെന്ന് ബന്ധുക്കളും ആരോപിച്ചു.
ഇവിടുന്ന് പോയപ്പോഴേ ചെറിയ പനിയുണ്ടായിരുന്നു. അത് പിന്നീടാണ് അവൾ പറഞ്ഞത്. അവർ കറക്റ്റാ നോക്കാതെ ഉള്ളൊന്നും പരിശോധിക്കാതെയാണ് വിട്ടതെന്ന് തോന്നുന്നത്. ഇത് വന്നിരിക്കുന്ന ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അസിനറ്റോ ബാക്ടീരിയ എന്ന് പറയുന്നൊരു ബാക്ടീരിയയാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഹോസ്പിറ്റൽ മുഖേന മാത്രം ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയയാണ്.
മരണത്തിൽ പ്രതിഷേധിച്ച് ശിവപ്രിയയുടെ കുഞ്ഞുങ്ങളുമായി കുടുംബവും BJP പ്രവർത്തകരും ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആശുപത്രിയിലെത്തി പ്രതിഷേധിച്ചു. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശപ്രകാരം അഞ്ചംഗ സംഘം അന്വേഷിക്കണമെന്ന് ബന്ധുക്കളും BJP പ്രവർത്തകരും ആവശ്യപ്പെട്ടു.
സുപ്രീം കോടതി കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള ഒരു സംഘത്തെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തണം എന്നുള്ളതാണ് ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ബന്ധുക്കളുടെ പരാതിയിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തി 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് നിർദ്ദേശം. മരണത്തിൽ സർക്കാർ ഗൗരവപൂർവ്വം ഇടപെടുന്നതുവരെ ആശുപത്രിയിൽ തുടരുമെന്ന് BJP അറിയിച്ചു. MediaOne, Thiruvananthapuram.